നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ പ്രധാന വാർത്തകൾ. ജർമ്മൻ ചാൻസലർ ഫെഡറിക് മെർസും തുർക്കി പ്രസിഡന്റ് തയ്യിബ് എർദോഗാനും തമ്മിൽ വ്യാഴാഴ്ച അങ്കാറയിൽ കൂടിക്കാഴ്ച നടത്തി. ജർമ്മനിയും തുർക്കിയും കൂടുതൽ അടുത്ത് സഹകരിക്കാൻ ആഗ്രഹിക്കുന്നതായി തുർക്കി സന്ദർശന വേളയിൽ ചാൻസലർ ഫെഡറിക് മെർസ് വ്യക്തമാക്കി. സാമ്പത്തികമായും സൈനികമായും സാംസ്കാരികമായും ഇരു രാജ്യങ്ങളും അടുത്ത ബന്ധം ഉള്ളവരാണെന്നും ഭാവിയിൽ ഈ ബന്ധം കൂടുതൽ ആഴത്തിലാക്കാൻ ഉദ്ദേശിക്കുന്നുവെന്നും ചാൻസലർ ഊന്നിപ്പറഞ്ഞു. തുർക്കിയിലെ പ്രതിപക്ഷവുമായുള്ള ഒരു പ്രകടനാത്മക കൂടിക്കാഴ്ച ചാൻസലർ ഒഴിവാക്കി. നാറ്റോയ്ക്കുള്ളിലും നിയമവിരുദ്ധ കുടിയേറ്റ കാര്യങ്ങളിലും ഒരു പങ്കാളി എന്ന നിലയിൽ തുർക്കി ജർമ്മനിക്ക് വളരെ പ്രധാനമാണ്. ജർമ്മനി നിരസിച്ച കൂടുതൽ അഭയാർത്ഥികളെ എർദോഗാൻ തിരിച്ചെടുക്കുമെന്നും അദ്ദേഹം പ്രത്യാശ പ്രകടിപ്പിച്ചു. ചാൻസലർ ഫെഡറിക് മെർസിന്റെ ഭാര്യ ഷാർലറ്റും അദ്ദേഹത്തോടൊപ്പമുണ്ട്. മെർസിന് നൽകിയ ഗാർഡ് ഓഫ് ഓണറിൽ രാജ്യത്തിന്റെ പട്ടാളവും കുതിരസൈന്യവും പങ്കെടുത്തിരുന്നു. ജർമ്മൻ സമ്പദ്വ്യവസ്ഥ സ്തംഭിക്കുകയാണ്. പുതിയ കണക്കുകൾ പ്രകാരം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ മൂന്നാം പാദത്തിൽ ജർമ്മൻ സമ്പദ്വ്യവസ്ഥ സ്തംഭിച്ചു. മൂന്നാം പാദത്തിൽ സമ്പദ്വ്യവസ്ഥ മാന്ദ്യത്തിൽ നിന്ന് നേരിയ തോതിൽ രക്ഷപ്പെടുമെന്ന സംശയത്തിലാണ്. നീണ്ട മാന്ദ്യത്തിൽ നിന്ന് കരകയറാൻ രാജ്യം പാടുപെടുന്നതിനിടയിൽ കയറ്റുമതി തീരെ ദുർബലമായി. യൂറോപ്പിലെ മുൻനിര സമ്പദ്വ്യവസ്ഥ ജൂലൈ മുതൽ സെപ്റ്റംബർ വരെ മുൻപാദവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ പൂജ്യം വളർച്ചയാണ് രേഖപ്പെടുത്തിയത്. ധനകാര്യ ഡാറ്റാ സ്ഥാപനമായ ഫാക്ട്സെറ്റ് നടത്തിയ സർവേയിൽ വിശകലന വിദഗ്ധർ മൂന്നാം പാദത്തിൽ സീറോ പോയിന്റ് ഒരു ശതമാനം വളർച്ച പ്രവചിച്ചിരുന്നു. ജർമ്മനിയുടെ നിർണായക കയറ്റുമതി മുൻ പാദവുമായി താരതമ്യപ്പെടുത്തുമ്പോൾ കുറയുകയും ചെയ്തു. ജർമ്മനിയിലെ വാർഷിക പണപ്പെരുപ്പം ഒക്ടോബറിൽ രണ്ട് പോയിന്റ് മൂന്ന് ശതമാനമായി കുറഞ്ഞു. രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഇരുപത്തിമൂന്നിലും യൂറോസോണിന്റെ പരമ്പരാഗത വളർച്ചാ എഞ്ചിൻ ചുരുങ്ങി. ഉൽപാദന മാന്ദ്യം, ഉയർന്ന ഊർജ്ജ ചെലവുകൾ, കയറ്റുമതിക്കുള്ള ദുർബലമായ ആവശ്യം എന്നിവ കാരണമാണ് ഇതുണ്ടായത്. യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ താരിഫ് ആക്രമണം തിരിച്ചടികൾക്ക് ആക്കം കൂട്ടി. കാറുകൾ മുതൽ ഫാർമസ്യൂട്ടിക്കൽസ്, വ്യാവസായിക ഉപകരണങ്ങൾ വരെയുള്ള ജർമ്മൻ ഉൽപ്പന്നങ്ങൾക്ക് അമേരിക്ക ഒരു പ്രധാന വിപണിയാണ്. അതേസമയം രാജ്യത്തിന്റെ വൻ കടവും കമ്മിയും മൂലമുണ്ടായ രാഷ്ട്രീയ പ്രതിസന്ധി ഉണ്ടായിരുന്നിട്ടും മൂന്നാം പാദത്തിൽ ഫ്രഞ്ച് സമ്പദ് വ്യവസ്ഥ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ സീറോ പോയിന്റ് അഞ്ച് ശതമാനം വളരുകയും ചെയ്തു. അതേസമയം യൂറോസോൺ സമ്പദ് വ്യവസ്ഥ ഈ പാദത്തിൽ പ്രതീക്ഷിച്ചതിലും വേഗത്തിൽ സീറോ പോയിന്റ് രണ്ട് ശതമാനം വികാസം നേടി. ജർമ്മനിയിലെ ഫോക്സ്വാഗൻ കമ്പനി മൂന്നാം പാദത്തിൽ ഒരു ബില്യൺ യൂറോ നഷ്ടം ഉണ്ടായതായി കമ്പനി വ്യക്തമാക്കി. യു എസിലെ ഉയർന്ന താരിഫുകളും ആഡംബര പോർഷെ ബ്രാൻഡ് ഇലക്ട്രിക് വാഹനങ്ങളിലേക്കുള്ള മാറ്റം നിർത്തലാക്കിയതും ഉയർന്ന വർദ്ധിച്ചു വരുന്ന വെല്ലുവിളികളാണ് ഫോക്സ് വാഗന്റെ വരുമാനത്തെ ബാധിച്ചത്. അഞ്ചു വർഷത്തിനിടെ ഫോക്സ് വാഗന്റെ ആദ്യത്തെ പാദ നഷ്ടമാണിത്. യു എസിലെ ഉയർന്ന താരിഫുകൾ ഉൾപ്പെടെയുള്ള ഒന്നിലധികം വെല്ലുവിളികളും ഇലക്ട്രിക് വാഹന ഉൽപാദനത്തിൽ മുമ്പ് പ്രഖ്യാപിച്ച ലക്ഷ്യങ്ങൾ പിൻവലിച്ച ആഡംബര പോർഷെ ബ്രാൻഡിലെ തന്ത്രത്തിലെ മാറ്റവും ഫോക്സ് വാഗന്റെ വരുമാനത്തെ ഏറെ ബാധിച്ചു. ജർമ്മനിയുടെ പോർഷെ ലാഭം കുറയ്ക്കുന്നതിനായി ഇലക്ട്രിക് വാഹനങ്ങളിലേക്കുള്ള മാറ്റം താൽക്കാലികമായി നിർത്തി. സ്കോഡ, സിയാറ്റ് മുതൽ ഔഡി വരെയുള്ള പത്ത് ബ്രാൻഡുകളുള്ള ഫോക്സ്വാഗൻ യു എസ് പ്രസിഡന്റ് ട്രംപിന്റെ താരിഫ് നയം പ്രതിവർഷം ഏകദേശം അഞ്ച് ബില്യൺ യൂറോയുടെ ഉയർന്ന ചെലവാണ് ഉണ്ടാക്കിയത്. ഏറ്റവും പുതിയ ഇ യു യു എസ് വ്യാപാര ക്രമീകരണ പ്രകാരം യൂറോപ്പിൽ നിന്നുള്ള കാർ കയറ്റുമതി ഇപ്പോൾ പതിനഞ്ച് ശതമാനം താരിഫ് നേരിടുന്നുണ്ട്. മുമ്പത്തെ ഇരുപത്തിയേഴ് പോയിന്റ് അഞ്ച് ശതമാനത്തിനേക്കാൾ കുറവാണിത്. പക്ഷേ ഇപ്പോഴും വ്യാപാര യുദ്ധത്തിന് മുമ്പുള്ള രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം ലെവലിൽ വളരെ കൂടുതലാണിത്. ഒരു കാലത്ത് ഫോക്സ് വാഗന്റെ ഏറ്റവും ലാഭകരമായ ബ്രാൻഡായ പോർഷെ ഇലക്ട്രിക് സ്പോർട്സ് കാറുകൾക്കായുള്ള മന്ദഗതിയിലുള്ള ഡിമാൻഡും ചൈനയിൽ വർദ്ധിച്ചു വരുന്ന മത്സരവും കാരണം സമ്മർദ്ദത്തിന്റെ ഉറവിടമായി മാറിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ഒമ്പത് മാസത്തേക്ക് ഫോക്സ് വാഗൻ ഗ്രൂപ്പിന്റെ അറ്റാദായം കഴിഞ്ഞ വർഷത്തെ എട്ട് പോയിന്റ് എട്ട് ബില്യൺ യൂറോയിൽ നിന്നും അറുപത് ശതമാനത്തിലധികം കുറഞ്ഞ് മൂന്ന് പോയിന്റ് നാല് ബില്യൺ യൂറോയായി. എന്തായാലും ജർമ്മനിയുടെ ഐക്കണായിരുന്ന, ജർമ്മനിയുടെ മുഖമുദ്രയായിരുന്ന ഫോക്സ് വാഗൻ കമ്പനി തകർച്ചയുടെ പാതയിലേക്ക് നടക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഫോക്സ് വാഗനിൽ ജോലി ചെയ്യുന്ന ഒട്ടനവധി മലയാളികളെയും കമ്പനിയുടെ തകർച്ച ബാധിക്കും. വാണിജ്യ യുദ്ധത്തിൽ വിട്ടുവീഴ്ച ചെയ്യാൻ തീരുമാനിച്ച യു എസ് പ്രസിഡന്റും ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങും ദക്ഷിണ കൊറിയയിലെ ബുസാനിൽ ഇരുവരും നടത്തിയ ഉച്ചകോടിയിൽ ചൈനയ്ക്കുള്ള ഇറക്കുമതി ചുങ്കത്തിൽ പത്ത് ശതമാനം കുറവ് വരുത്താൻ ട്രംപ് തീരുമാനിച്ചു. ഫെൻട്രാഫിൽ എന്ന മയക്കുമരുന്ന് അമേരിക്കയിൽ എത്തുന്നത് തടയാൻ നടപടികൾ, അമേരിക്കൻ സോയാബീൻ വാങ്ങൽ പുനരാരംഭിക്കൽ, അപൂർവ ധാതു വിഭവങ്ങളുടെ കയറ്റുമതിയിൽ ഏർപ്പെടുത്തിയ നിയന്ത്രണത്തിൽ ഒരു വർഷത്തെ ഇളവ് എന്നീ വാഗ്ദാനങ്ങൾ ട്രംപിന് ഷിയും നൽകി. ഉച്ചകോടി ആശ്ചര്യകരമായിരുന്നുവെന്നും പത്തിൽ പന്ത്രണ്ട് പോയിന്റ് നൽകുന്നതായും ട്രംപ് പറഞ്ഞു. ചൈനയ്ക്കുള്ള ഇറക്കുമതി ചുങ്കം അൻപത്തിയേഴ് ശതമാനമായിരുന്ന നാൽപ്പത്തി ഏഴ് ശതമാനമായി കുറഞ്ഞു എന്നതാണ് ഉച്ചകോടിയിലെ ഏറ്റവും പ്രധാന തീരുമാനം. വാഹനങ്ങൾ, വിമാനങ്ങൾ, ആയുധങ്ങൾ തുടങ്ങിയവയുടെ ഉൽപാദനത്തിൽ വലിയ പ്രാധാന്യമുള്ള അപൂർവ ധാതു വിഭവങ്ങളുടെ കയറ്റുമതി ഒരു വർഷത്തേക്ക് ചൈന തുടരാൻ തീരുമാനിച്ചതും ആശ്വാസകരമാണ്. കാർഷികോൽപ്പന്നങ്ങളുടെ വ്യാപാരം വർദ്ധിപ്പിക്കാനും ധാരണയുണ്ട്. മുപ്പത്തിമൂന്ന് വർഷത്തിന് ശേഷം അമേരിക്ക അണുവായുധ പരീക്ഷണങ്ങൾ പുനരാരംഭിക്കുമെന്ന് പ്രസിഡന്റ് ട്രംപ് അറിയിച്ചു. ദക്ഷിണ കൊറിയയിൽ ചൈനീസ് പ്രസിഡന്റ് ഷീ ജിൻപിങ്ങുമായി നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് പുറപ്പെടുന്നതിന് തൊട്ടു മുമ്പാണ് ട്രംപിന്റെ അപ്രതീക്ഷിത പ്രഖ്യാപനം. പരീക്ഷണങ്ങൾ ഉടൻ തുടങ്ങുമെന്നും അറിയിച്ചു. അതേസമയം അണുവായുധങ്ങളാണോ അവ വഹിക്കുന്ന മിസൈലുകളാണോ പരീക്ഷിക്കുക എന്നത് ട്രംപ് വ്യക്തമാക്കിയിട്ടില്ല. ലവറെ മ്യൂസിയം കവർച്ചയിൽ അഞ്ചു പേർ കൂടി അറസ്റ്റിലായെന്ന് പാരീസ് പ്രോസിക്യൂട്ടറുടെ ഓഫീസ് അറിയിച്ചു. ബുധനാഴ്ച രാത്രി പാരീസിൽ നിന്നാണ് ഇവർ പിടിയിലായത്. മ്യൂസിയം പരിസരത്ത് മോഷ്ടാക്കൾ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തിയ വസ്തുക്കളിൽ നിന്ന് ലഭിച്ച ഡി എൻ എ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് അറസ്റ്റിലായവരിൽ ഒരാളെ തിരിച്ചറിഞ്ഞത്. മോഷണത്തിൽ സുപ്രധാന പങ്കുവഹിച്ച വ്യക്തിയും അറസ്റ്റിലായവരിൽ ഉൾപ്പെടുന്നുണ്ട്. അതേസമയം മോഷണ വസ്തുക്കൾ ഡാർക്ക് നെറ്റ് വഴി ഇസ്രായേലിൽ വിൽപ്പന നടത്തിയതായി ജർമ്മൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഈ മാസം പത്തൊമ്പതിനാണ് കവർച്ചാ സംഭവം നടന്നത്.
വത്തിക്കാനിൽ ലെയോ പതിനാലാമൻ മാർപ്പാപ്പായ്ക്കും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള മത നേതാക്കൾക്കും മുന്നിൽ സംഗീതപ്രേമികളുടെ ഇഷ്ടഗായകൻ വിജയ് യേശുദാസ് അകമ്പടിയായി പ്രശസ്ത കീബോർഡിസ്റ്റ് സ്റ്റീഫൻ ദേവസിയും മലയാള ഗാനം അവതരിപ്പിച്ചത് ചരിത്രമായി. ലക്ഷോപലക്ഷങ്ങൾ ഇന്നും ആലപിക്കുന്ന ഫാദർ തദേവൂസ് അരവിന്ദത്ത് രചിച്ച ദൈവസ്നേഹം വർണ്ണിച്ചിടാൻ വാക്കുകൾ പോരാ, ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും എന്ന ശ്രീനാരായണ ഗുരുവിന്റെ ഗാനവുമാണ് ആലപിച്ചത്. സ്നേഹവും സൗഹൃദവും ദൈവഭക്തിയും നിറഞ്ഞ രണ്ട് ഗാനങ്ങളും വേദിയിലുണ്ടായിരുന്നവരെ ആകർഷിച്ചു. മതാന്തര സംവാദങ്ങളും ബന്ധവും സംബന്ധിച്ച രണ്ടാം വത്തിക്കാൻ കൗൺസിൽ രേഖയായ നോസ്ത്രേ എത്താത്തെ പുറത്തിറങ്ങിയതിന്റെ അറുപതാം വാർഷികത്തോടനുബന്ധിച്ച് പോൾ ആറാമൻ ഹാളിലായിരുന്നു പ്രതീക്ഷയിൽ ഒന്നിച്ചെന്ന പേരിലുള്ള സംഗീത പരിപാടി. മതസൗഹൃദത്തിന്റെ സന്ദേശവുമായി ഒരുക്കിയ പരിപാടി മനുഷ്യസ്നേഹത്തിന്റെ പ്രാധാന്യം ശക്തമായി ഉയർത്തിക്കാട്ടി. ചടങ്ങിനിടെ കുട്ടികളും സംഘത്തോടൊപ്പം മാർപ്പാപ്പായും സംഗീത നിമിഷങ്ങളിൽ പങ്കുചേർന്നു. സംസ്കൃതം, ഹിന്ദി, തമിഴ് ഭാഷകളിലായി ഒരുക്കിയ സംഗീത പരിപാടിയിൽ അവസാന നിമിഷമാണ് മലയാള ഗാനങ്ങൾ ഉൾപ്പെടുത്തിയത്. മാർപ്പാപ്പയ്ക്ക് മുന്നിൽ സംഗീത പരിപാടി അവതരിപ്പിക്കാൻ കഴിഞ്ഞത് മലയാളി എന്ന പേരിൽ അഭിമാന നിമിഷമായിരുന്നുവെന്ന് സ്റ്റീഫൻ ദേവസി പ്രതികരിച്ചു. തന്റെ പിതാവ് യേശുദാസും വത്തിക്കാനിൽ വരണമെന്ന് ആഗ്രഹിച്ചിരുന്നതായി വിജയ് യേശുദാസ് പറഞ്ഞു. നീതിക്ക് വേണ്ടിയുള്ള അന്താരാഷ്ട്ര കൂട്ടായ്മയായ ഗീവ് ലൈഫ് ഫൗണ്ടേഷനിലെ ഡോക്ടർ ബാർട്ട് ഫിഷറും ഡോക്ടർ സഞ്ജന ജോണുമാണ് സംഗീത പരിപാടിക്ക് പിന്നിൽ പ്രവർത്തിച്ചത്. വിവിധ രാജ്യങ്ങളിൽ നിന്നെത്തിയ മത നേതാക്കൾ ഉൾപ്പെടെ രണ്ടായിരത്തോളം പേർ ഗാനം ആസ്വദിക്കാൻ സദസ്സിൽ ഉണ്ടായിരുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിൻ ഇവിടെ പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയ്ക്കും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലുള്ള ഓൺലൈൻ പോർട്ടലായ പ്രവാസി സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.